എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉടുമ്പൻചോലയിലെ ഒരു ഐസ്ക്രീം ഫാക്ടറിക്കുള്ളിലാണ് ഉള്ളത്. ഇതിൻ്റെ പേര് റാഫിയോ ഐസ്ക്രീം എന്നാണ്. കഴിഞ്ഞ കാലങ്ങളിലായി ഈ രുചിപരിമ നേടിയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് റാഫിയോ. മലർവിഴി എന്ന ഒരു സംരംഭകയുടെ നേതൃത്വത്തിലാണ് ഈ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. നല്ലൊരു കർഷകയും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുകയും ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട മലർവിഴിയുടെ നേതൃത്വത്തിലുള്ള ഈ റാഫിയോ ഐസ്ക്രീം ഫാക്ടറിയുടെയും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളുടെയും വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തനതു രുചിയും വൈവിധ്യതയും കൊതിയൂറുന്ന സ്വാദുമായി ഉടുമ്പൻചോല സ്വദേശിനിയായ മലർവിഴി ഒരുക്കുന്നത് നിരവധി വിഭവങ്ങളാണ്. അതിൽ പ്രധാനമാണ് ഐസ്ക്രീമുകൾ. 12ഓളം തരത്തിലുള്ള ഐസ്ക്രീമുകളാണ് ഇപ്പോൾ ഇവർ ഒരുക്കുന്നത്. ഇവയെല്ലാം റാഫിയോ എന്ന പേരിൽ മാർക്കറ്റിൽ സുലഭവുമാണ്. രുചിയുടെയും വിഭവങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലും യാതൊരുവിധ കൃത്രിമത്വവും ഇവിടെയില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്ന ഗുണമേന്മയുള്ള ഫ്രൂട്ടുകൾ പ്രോസസ്സിംഗ് നടത്തി പൾപ്പ് എടുത്താണ് ഓരോ വെറൈറ്റി ഐസ്ക്രീമുകളും ഇവർ ഒരുക്കുന്നത്.
ഇതാണ് നമ്മുടെ റാഫിയോ ഐസ്ക്രീം ഫാക്ടറി. പിന്നെ എനിക്കൊരു ഫ്രൂട്ട് പൾപ്പ് നാച്ചുറൽ പ്രോഡക്റ്റോട് ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ പ്രോഡക്ട്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ജാംസ് ആയിട്ടും സ്ക്വാഷ് ആയിട്ടും ഫുഡ് പ്രോഡക്ട്സ് ആയിട്ടും. അപ്പോൾ കുറേ എനിക്ക് ഐഡിയാസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഐസ്ക്രീമും കൂടെ ഫ്രൂട്ട് പൾപ്പ് വെച്ചിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെയാണ് இந்த ഐസ്ക്രീം അത് ഞാൻ ചെയ്ത് എല്ലാവർക്കും കൊടുത്തപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അവർ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്തു ഒരു ബിസിനസ് ആയിട്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണ് ഇത് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ലാർജ് സ്കെയിലിൽ ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ തമിഴ്നാട്ടിൽ ആവശ്യക്കാർക്ക് മാത്രം ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ ആവശ്യക്കാർ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫാക്ടറി ആയിട്ട് ചെയ്യാൻ തുടങ്ങി.
പ്രോസസ്സിംഗ് നടത്തുന്നത് നിരവധി ജോലിക്കാരാണ്. ഇതിനും ഇവർ നേതൃത്വം വഹിക്കുന്നു. ചക്ക കൊണ്ടുള്ള ice cream, rose ice cream, coconut, മാങ്ങ, സ്ട്രോബെറി, അങ്ങനെ നീളുകയാണ് ഐസ്ക്രീമുകളുടെ ലിസ്റ്റ്. സീസൺ ഫ്രൂട്ട്സുകൾ എല്ലാം കൊണ്ടും ഇവർ മിൽക്ക് ഷേക്കുകളും ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം കുൽഫിയുമുണ്ട്. Foods, ice cream cake, millet food, cookies എന്നിവയും വില്ലേജ് ഫുഡ്സുകളും ധാരാളമായി ഓർഡർ അനുസരിച്ച് നൽകുന്നു.
ഇത് കംപ്ലീറ്റ് നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. നമുക്ക് അതല്ലാണ്ട് മിൽക്ക് ഷേക്സ് ഉണ്ട്. മിൽക്ക് ഷേക്സും ഫ്രൂട്ട്സ് വെച്ചിട്ട് ഫ്രൂട്ട്സും മിൽക്കും വെച്ചിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. പിന്നെ കുൽഫി, കുൽഫിയിൽ അതും നമുക്ക് ഫ്രൂട്ട് ഇൻഡ്യൂസ്ഡ് കുൽഫീസ് ആണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. കംപ്ലീറ്റ് നാച്ചുറൽ ഐസ്ക്രീമാണ്, ഫ്രൂട്ട് പൾപ്പ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്.
പിന്നെ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ പ്രോഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ഡിമാൻഡ് ഒരുപാടുണ്ട്. നാച്ചുറൽ പ്രോഡക്ട്സ് ആയതുകൊണ്ട് ഡിമാൻഡ് ഉണ്ട്. ഡിമാൻഡ് അനുസരിച്ചാണ് നമ്മൾ പ്രോഡക്ട്സ് ഉണ്ടാക്കാറ്. ഈ ജാക്ക് ഫ്രൂട്ട് ആക്ച്വലി നമ്മൾ തമിഴ്നാട് പൺറുട്ടി നിന്നാണ് എടുക്കുന്നത്. പൺറുട്ടി ഫേമസ് ആണ് ചക്കപ്പഴത്തിന്. ഇവിടെ കിട്ടുന്ന ചക്കപ്പഴത്തിന്റെ സ്വാദിനേക്കാളും കൂടുതൽ ടേസ്റ്റ് അവിടെ നിന്ന് വരുന്നതാണ്. അവിടെ നല്ല ചൂടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് മധുരം കൂടുതലും നല്ല ഒരു ഫ്രാഗ്രൻസും ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രോഡക്റ്റിന് ഇച്ചിരി വില കൂടുതലാണ്. എല്ലാം നാച്ചുറൽ ഫ്രൂട്ട്സ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഐസ്ക്രീം ചെയ്യാറ്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സുക്കും നല്ല എക്സ്പെൻസും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എസൻസ് ഒട്ടും ചേർക്കാറില്ല. എല്ലാം കംപ്ലീറ്റ് ഫ്രൂട്ട് പൾപ്പാണ്. അതുകൊണ്ട് ഇച്ചിരി വില കൂടുതലും ഉണ്ട്. ഇപ്പോൾ നമുക്ക് ജാക്ക് ഫ്രൂട്ടിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഓറഞ്ച്, പിന്നെ അതേമാതിരി ബ്ലൂബെറി, സ്ട്രോബെറി, ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇമ്പോർട്ടഡ് ഫ്രൂട്ട്സ് ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഇതെല്ലാം ഓരോരോ പ്രോസസ്സിംഗ് ആയിട്ട് നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ സ്റ്റാഫ്സ്. അപ്പോൾ ഇവരുടെ ഒരു വലിയ സപ്പോർട്ടാണ് എനിക്കുള്ളത്. ഇവരുടെ ബലം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രത്തോളം എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാക്ടറി ഉള്ളത് ഉടുമ്പൻചോലയെന്ന് കല്ലുപാലം റോഡിലാണ്. 1 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ ടൂറിസ്റ്റ് വരുന്നവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്ന് ആസ്വദിച്ച് ഫ്രഷ് ആയിട്ടുള്ള ഐസ്ക്രീംസ് കഴിക്കാം.
ഏലം, കുരുമുളക്, കാപ്പി, പച്ചക്കറി കൃഷികളും മത്സ്യങ്ങൾ, പശുപരിപാലനം, കോഴി വളർത്തൽ തുടങ്ങിയവയും ചെയ്തു വരുന്നു. ഇതോടൊപ്പം വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളുടെ ഫലമായി നിരവധി പുരസ്കാരങ്ങളും മലർവിഴിയെ തേടിയെത്തിയിട്ടുണ്ട്.